ഇങ്ങനെയാണ് ചെത്തി വിടുന്നത് അല്ലേ?
ചെത്തി ഇങ്ങനെയാണ് ചെത്തി വിടുന്നത്.
ആ ആ
ചെത്തി വിടുക, ചിരട്ട വെക്കുക.
ചിരട്ട പ്ലാസ്റ്റിക്കിനാണോ അതോ?
ആ പ്ലാസ്റ്റിക്കിൻ്റെ ചിരട്ട വെക്കുന്നത്.
പ്ലാസ്റ്റിക് ചിരട്ട. ആ ആ ആ
പണ്ടൊക്കെ നമ്മൾ തേങ്ങയുടെ ചിരട്ടയാണ് ഉപയോഗിച്ചിട്ടുണ്ട്.
അവർ തന്നെ നമുക്ക് റീപ്ലാന്റ് ചെയ്ത് തരുകയും ചെയ്യും.
ആ ആ
അതുകൂടാതെ നമുക്ക് ലാൻഡിന് ഒരു ഏക്കർ ലാൻഡിന് അറൗണ്ട് 75,000 അവർ നമുക്ക് എല്ലാ വർഷം ഒരു ലീസ് പോലെ തരും.
ആ
ഇവിടെ തണുപ്പ് ഡിസംബർ, നവംബർ, ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല ഇത് കിട്ടും ക്രോപ്പ്.
ആ നിങ്ങൾ ഒട്ടിച്ചു വെച്ചേക്കണം അല്ലേ?
അപ്പം വെളുപ്പിനെ വെട്ടണം. അതെ, അത് ടാറാണ്. ടാറ് വെച്ചാണ് നമ്മൾ.
ടാറല്ലേ? ആ ആ ഒരാഴ്ച ഒരു മരത്തിൽ നിന്ന് എത്ര കിലോ ഷീറ്റ് കിട്ടും? ഇതാണ് റബ്ബർ. ഇതുണ്ടോ, പാലൊഴുകുന്നുണ്ടോ റബ്ബർ മരത്തിൽ നിന്ന്? അപ്പം ഇതാണ് നമ്മുടെ ജേക്കബ് the ഫാർമറാണ്.
hello,
നമ്മളിപ്പോൾ പൊൻകുന്നം കോട്ടയം ജില്ലയിലാണ്. നമുക്ക് എല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നമസ്കാരം.
നമസ്കാരം.
ഇത് എത്ര ഏക്കറിലായി ചെയ്യണേ?
ഇതിപ്പോൾ നമുക്ക് ഇവിടെ ഒരു 10 ഏക്കറോളം ലാൻഡുണ്ട്. അത് കൂടാതെ വേറെ ഒരു ലാൻഡും ഉണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ വാല്യൂ അഡീഷന് വേണ്ടി യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത് റോ മെറ്റീരിയൽ.
Okay okay. അപ്പോൾ റബ്ബർ പ്ലാന്റേഷൻ ഇതൊക്കെ എത്ര വർഷമായ മരങ്ങളാണ് ഇതൊക്കെ?
ഇതൊക്കെ ഏകദേശം ഒരു 18 ഇയേഴ്സായ മരങ്ങളാണ്.
ആ ഓക്കെ.
ടാപ്പിങ് തുടങ്ങിയിട്ട് മൊത്തത്തിലൊരു 28 ഇയേഴ്സോളം ആയിട്ടുണ്ട്.
ആ അപ്പം ഈ മരങ്ങൾ 18 ഇയേഴ്സ് ആയെന്ന് പറഞ്ഞില്ലേ, ഇതിനകത്തുനിന്ന് എന്നും നമുക്ക് കിട്ടുമോ അത് സീസൺ വൈസ് ആണോ ഇതെങ്ങനെ?
ഇത് റബ്ബറുടെ സത്യം പറഞ്ഞാൽ നമുക്ക് ഓൾ ടൈം ക്രോപ്പ് ഹാർവെസ്റ്റിംഗ് ആണ്. നമുക്ക് എപ്പോഴും ഫുൾ സീസൺ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. പിന്നെ കൂടുതൽ ക്രോപ്പ് കിട്ടുന്നത് വിൻ്റർ സമയത്താണ്, നല്ല തണുപ്പുള്ള സമയത്താണ് നമുക്ക് കൂടുതൽ ഇത് കിട്ടുന്നത്.
ആ അപ്പോൾ നമുക്ക് നടന്ന് കാണാം. ആ ഓക്കെ. ആ
അപ്പം നമ്മളിത് മഴ സമയത്ത് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും. കാരണം ഇപ്പം ഓഫ് സീസണിൽ ഇതിൻ്റെ പ്രൈസ് ഭയങ്കരമായിട്ട് കയറും.
ആ ആ
അപ്പോൾ നമ്മളതുകൊണ്ട് ഹാർവെസ്റ്റ് ചെയ്യും, പക്ഷേ കുറവായിരിക്കും.
ആ
എന്നാൽ പോലും നമുക്ക് നല്ല പ്രൈസ് കയറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഓഫ് സീസണിൽ ഹാർവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ റെയിൻ ഗാർഡ് ഇട്ടിട്ടാണ് നമ്മൾ ഓഫ് സീസൺ എന്ന് പറഞ്ഞാൽ മഴ സമയം.
ഓക്കെ. ആ ഈ അതായത് മഴയത്ത് അത് വെള്ളം പോകാതിരിക്കാനായിട്ടാണ് ഇതൊക്കെ ഇടുന്നത്.
അതെ, വെള്ളം പാലിലോട്ട് കൂടുതൽ വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ റെയിൻ ഗാർഡ് ഇട്ടിട്ടാണ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ സാധാരണ ഇപ്പം ഒരുപാട് പേര് എക്സിറ്റ് അടിക്കുന്ന സമയമല്ലേ, ഇപ്പം നാട്ടിൽ റബ്ബർ ലോസാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് റബ്ബറിൽ നിന്ന് മാറി വേറെ ക്രോപ്പൊക്കെ ചെയ്യുന്ന സമയം.
അതെ അതെ,
അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് റബ്ബർ ലാഭകരമാണോ?
റബ്ബർ ലാഭകരമാണ്. എറൗണ്ട് ഒരു പ്രൈസ് ഒരു 150-ക്ക് മേളിൽ റബ്ബർ നിൽക്കുകയാണെങ്കിൽ റബ്ബർ തീർത്തും ലാഭകരമാണ്.
ആണ്. ആ
പക്ഷേ അത് വളരെ റെയറായിട്ട് കയറി വരാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു കോവിഡ് സമയം ഒരു ആഫ്റ്റർ 2022 കുറച്ച് നാളായിട്ട് വില ഉണ്ട്.
ആ
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് അറൗണ്ട് 250 വരെ വില വന്നായിരുന്നു.
ആ
അപ്പോൾ ഇപ്പോൾ അറൗണ്ട് ഒരു 200 വിലയുണ്ട്. അപ്പോൾ ഒരു 150-ക്ക് മേളിൽ നിൽക്കുവാണെങ്കിൽ റബ്ബർ ലാഭകരമാണ്.
ഓക്കെ ആണ്.
പിന്നെ ചില സമയം കോവിഡ് ഒരു അറൗണ്ട് 2020 അറൗണ്ട് 90 വരെ പ്രൈസ് പോയി. അപ്പം നമുക്ക് ഒട്ടും ഇത് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ടാപ്പർക്ക് പോലും കൊടുക്കാനുള്ളത് നമുക്കിതിൽ നിന്ന് കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ. കിട്ടത്തില്ല അത്.
പിന്നെ എല്ലാവരും തന്നെ ഇപ്പം ഫ്രൂട്ട്സിലോട്ടൊക്കെ മാറുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഇതിലാണെങ്കിൽ വേറെ ടെൻഷൻസ് ഒന്നുമില്ല. നമുക്ക് വേറെ റണ്ണിങ് കോസ്റ്റ് ഭയങ്കര കുറവാണ് നമുക്ക്.
അതെ അതെ. ആ അതായത് പ്രൂണിങ് ചെയ്യുന്ന അങ്ങനത്തെ ഒന്നും ഇല്ല.
അതെ, അങ്ങനത്തെ ഒന്നും വേണ്ട, പ്രോസസ്സിങ് വേറെ ഒന്നും വേണ്ട.
ആ ആ
കട്ട് ചെയ്ത് എടുത്ത് പാലാക്കുക, ഷീറ്റാക്കുക, കൊടുക്കുക.
ഓക്കെ. ഇത് പ്ലാവാണ്, ചക്കയൊക്കെ വീണ്. ഇപ്പം മഴക്കാലം ചക്ക സീസണുമാണ്. അപ്പം ഇതിൻ്റെ ഒരു സ്പേസിംഗ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ വിട്ടേക്കുന്നത്? ഈ ഒരു മരത്തിൻ്റെ ഒരു സ്പേസിങ്?
ഇത് ഏകദേശം ഒരു 6 അടിയോളം വിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ആ അപ്പം
പിന്നെ ഇതൊക്കെ ഇപ്പം വെട്ടാറ്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു വർഷം കൂടെ വെട്ടിക്കഴിഞ്ഞാൽ ഈ മരം നമുക്ക് മറിക്കാറാവും.
ഓക്കെ, ഇത് നിങ്ങൾ ഒട്ടിച്ചു വെച്ചേക്കണം അല്ലേ?
അതെ, അത് ടാറാണ്. ടാറ് വെച്ചാണ് നമ്മൾ ഇതൊട്ടിക്കുന്നത്.
ടാറല്ലേ? ആ ആ ആ Okay okay. അപ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പം
നമ്മുടെ ഒരു റബ്ബറിൻ്റെ എന്നാ പറയുന്നത്, ഒരു എക്സ്പേർട്ടുണ്ട്. ഇപ്പോൾ റബ്ബറിൻ്റെ പാലൊക്കെ എടുക്കുന്ന ആ പുള്ളിയുടെ പേര് ബിജു.
പുള്ളിയാണ് നമ്മുടെ ടാപ്പ് ചെയ്യുന്ന ആൾ, പുള്ളിയാണ്. പുള്ളി ബിജു എന്നാണ് പേര്.
ബിജു ചേട്ടനാണ് ഇതിൻ്റെ എക്സ്പേർട്ട്. നമുക്ക് കാര്യങ്ങൾ കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഇവിടെ എത്ര വർഷമായി റബ്ബറിൻ്റെ ഈ ഒക്കെ വെട്ടും പരിപാടിയും ഒക്കെ ആയിട്ട്?
മേഖലയിൽ
വെട്ട് തുടങ്ങിയിട്ട് 10 വർഷം മേളിലായി.
10 വർഷം. ഓക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് കാര്യങ്ങളൊന്ന് സിമ്പിളായിട്ട് നമുക്ക് പറയാമോ? എത്ര വർഷം എടുക്കും ഇതിൻ്റെ ഇത് വരാൻ, അത് പ്ലാന്റേഷന് ശേഷം, അതുപോലെ തന്നെ എന്നും എടുക്കാൻ പറ്റുമോ?
പ്ലാന്റേഷൻ ശേഷം 7-ാം വർഷമാണ് നമുക്ക് ആദ്യം വെട്ട് തുടങ്ങാൻ പറ്റുന്നത്.
7 വർഷം കഴിഞ്ഞ്.
7 വർഷം കഴിഞ്ഞ് 7 വർഷമായി കഴിഞ്ഞാണ് നമ്മൾ കറയെടുക്കാനായിട്ട് ടാപ്പ് ചെയ്യുന്നത്.
ആ ആ അപ്പോൾ നമ്മൾ ഈ പ്ലാന്റിൽ നിന്ന് നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ നോർമൽ എത്ര രൂപയൊക്കെ ആയിരിക്കും ഇപ്പം?
ഒരു തൈ അറൗണ്ട് 150 ആ റേഞ്ചൊക്കെയാണ്.
ആ
പിന്നെ നമ്മൾ കൂടുതലും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാന്റേഷൻ ഇത് റീപ്ലാന്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പൈനാപ്പിൾ കൃഷിക്കാർക്ക് കൊടുക്കും.
ആ ആ
അവർ പൈനാപ്പിൾ പ്ലാന്റ് ചെയ്ത് അത് കഴിയുമ്പോൾ ഒരു 3 ഇയേഴ്സ് കഴിയുമ്പോൾ അവർ നമുക്ക് തൈ റബ്ബർ തൈയും വെച്ച് റീപ്ലാന്റ് ചെയ്ത് നമുക്ക് തരിക ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. അത് ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, inter cropping pineapple rubber okay
അതെ അതെ, pineapple replant ചെയ്യുന്ന സമയത്ത് എല്ലാവരും പൈനാപ്പിൾ വെക്കും.
വെക്കും.
അതെ,
പിന്നെ ഇതിന് തണൽ അങ്ങനെ ഒക്കെ ഉണ്ടോ? അത്
ഒന്നുമില്ല
ഒന്നുമില്ല,
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് എപ്പോഴും ചൂടത്ത് നിൽക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ ഹാ ഹാ ഹാ. പിന്നെ ഇതിൻ്റെ പാൽ എപ്പോഴാണ് ഉൽപ്പാദിക്കുന്നത് കൂടുതൽ? ഏത് സീസണിലാണ്?
തണുപ്പാണ്, മഴ തണുപ്പ് ആ സമയത്താണ് ഏറ്റവും കൂടുതൽ പാല് ഉൽപ്പാദിപ്പിക്കുന്നത്.
മഴ, തണുപ്പ്. ആ, അപ്പോൾ ഈ സമയം എപ്പോഴും പാല് കിട്ടുന്ന സമയം.
പാല് കിട്ടുന്ന സമയമാണ്.
Okay okay.
കുറച്ചുകൂടെ തണുപ്പ് ഡിസംബർ, നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല ഇത് കിട്ടും ക്രോപ്പ്.
ആ ഓക്കെ.
അപ്പം വെളുപ്പിനെ വെട്ടണം, നേരത്തെ ഇറങ്ങി.
ഇപ്പോൾ വെളുപ്പിനെ 4 മണി 4:30 ആകുമ്പോൾ ഇറങ്ങി ടാപ്പ് ചെയ്യണം.
ആ ഹാ ഹാ ആ ഹാ ഹാ. പിന്നെ ഇതിനകത്തുനിന്ന് ഈ വെള്ളമൊക്കെ മാറി ഷീറ്റിൻ്റെ കാര്യത്തിൽ എത്ര കിട്ടും നമുക്കൊരു ഒരാഴ്ച ഒരു മരത്തിൽ നിന്ന് എത്ര കിലോ ഷീറ്റ് കിട്ടും?
ഒരു മരത്തിൽ നിന്ന് 5 ലിറ്റർ പാലെടുത്ത് അപ്പം ഒരാഴ്ച കൊണ്ട് കിട്ടും.
ഒരാഴ്ച 5 ലിറ്റർ കിട്ടും. ആ
ഒരു മരത്തിൽ നിന്ന് ഒരു 5 ലിറ്റർ പാലെന്ന് പറയുമ്പോൾ അതിലൊരു 70% വെള്ളമാണ്.
ആ
ബാക്കി 30% ഡ്രൈ റബ്ബറുള്ളൂ.
ആ
അപ്പം നമ്മൾ ഷീറ്റ് അടിക്കുന്നില്ല, ഞങ്ങൾ ലാറ്റക്സ് അടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് സ്വന്തം ഫാക്ടറി ഉള്ളതുകൊണ്ട് ലാറ്റക്സാണ് യൂസ് ചെയ്യുന്നത്.
ആ അതെ.
അപ്പം
അപ്പം നമ്മൾ അതൊക്കെ നോക്കി ചെന്ന് കാണും. കാരണം ഇവർ വാല്യൂ ആഡിങ് കൂടെ ചെയ്യുന്നുണ്ട് റബ്ബറിൽ നിന്ന്. എന്തൊക്കെയാണ് റബ്ബർ ബാൻഡ്?
നമ്മൾ ഒരു മെയിൻ ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്, അതിൽ നമ്മൾ ഇതാണ് ചെയ്യുന്നത്, rubber band, gloves, industrial household gloves ഒക്കെയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അതുകൂടാതെ ഫാദർ മാറ്റ് ചെയ്യുന്നുണ്ട്. മാറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ഈ ഒട്ടുപാല അരച്ച് അങ്ങനെയാണ് മാറ്റിൻ്റെ പരിപാടി.
ആ ആ ആ അങ്ങനെ നമ്മൾ വാല്യൂ അഡീഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ആർക്കും ഇടനിലക്കാരില്ലാതെ നമുക്ക് തന്നെ ചെയ്തൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റും.
അതെ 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 അതെ. പിന്നെ ഒരു പ്രൈസ് എപ്പോഴും 150-ക്ക് മേളിൽ നിന്നാൽ ലാഭകരം തന്നെയാണ്.
ആ, നിന്നാൽ ലാഭകരമായിരിക്കും.
അതെ,
അപ്പോൾ ഇതിൻ്റെ സമയമൊക്കെ എപ്പോഴാണ്? രാവിലെ ചേട്ടൻ എപ്പോഴാണ് വന്നത് ഈ റബ്ബറിൻ്റെ പാലൊക്കെ?
ഇപ്പോഴെന്ന് പറഞ്ഞാൽ രാവിലെ 6 മണിയാകുമ്പം ടാപ്പിങ് ഇറങ്ങും.
ആ ആ ഒരു മരത്തെ എത്ര നേരം സ്പെൻഡ് ചെയ്യും ടാപ്പ് ചെയ്യാൻ ഒരു മരം?
ഒരു മരം ടാപ്പ് ചെയ്യാൻ വേണ്ടി 1 മിനിറ്റ്
ഒരു മിനിറ്റ്. ആ, അപ്പോൾ ഈ കാണുന്ന എല്ലാ മരവും എല്ലാ ദിവസവും ചെയ്യണോ? അങ്ങനെയാണോ?
എല്ലാ ദിവസവും വേണം.
എല്ലാ ദിവസവും ചെയ്യണം അതോ ഗ്യാപ്പ് ഇടുമോ ഒന്നരാടമൊക്കെ?
ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ സമയത്തെന്ന് പറഞ്ഞാൽ 1-2 ദിവസമാണ് ടാപ്പ് ചെയ്യുന്നത്.
ആ, അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് കാണിച്ചു തരാമോ?
എന്നാന്ന് വെച്ചാൽ അത് കാണിച്ചു തരാം.
ആ, ആയിക്കോട്ടെ. എവിടെയാണ്? അവിടെയാ? ആ, നമുക്കൊന്ന് ഇങ്ങനെയാണ് ചെത്തി വിടുന്നത് അല്ലേ?
ചെത്തി ഇങ്ങനെയാണ് ചെത്തി വിടുന്നത്.
ആ ആ ചിരട്ട പ്ലാസ്റ്റിക്കിനാണോ അതോ?
ചെത്തി വിടുക, ചിരട്ട വെക്കുക. ആ പ്ലാസ്റ്റിക്കിൻ്റെ ചിരട്ട വെക്കുന്നത്.
പ്ലാസ്റ്റിക് ചിരട്ട. ആ ആ ആ
പണ്ടൊക്കെ നമ്മൾ തേങ്ങയുടെ ചിരട്ടയാണ് ഉപയോഗിച്ചിരുന്നത്.
കണ്ടോ പാലൊഴുകുന്നുണ്ടോ? ഇപ്പോൾ കോട്ടയം ജില്ലയാണ് ഏറ്റവും കൂടുതൽ റബ്ബറിൻ്റെ അല്ലേ?
അതെ അതെ, കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുള്ളത്, ഏറ്റവും കൂടുതൽ പ്രോസസ്സിങ് നടക്കുന്ന ഒരു സ്ഥലം കോട്ടയം ജില്ലയാണ്. ഇവിടെയാണ് സെനക്സ്
കോട്ടയം ജില്ലയാണ്.
പാൽ വീഴുന്നു.
പ്രോസസ്സിങ്, ലാറ്റക്സ് പ്രോസസ്സിങ് ഏറ്റവും കൂടുതലുള്ള, അതുപോലെ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള ലാറ്റക്സും കോട്ടയം ജില്ലയാണ്.
അതെ അതെ. കണ്ടോ? ആ ആ ഓക്കെ.
ഇവിടെ നമ്മുടെ ഹൈ റേഞ്ച് ഏരിയ മുണ്ടക്കയം, പെരുവന്താനം, അവിടത്തേക്ക് റബ്ബറുകൾ, ഏന്തയാറ്, നല്ല ക്വാളിറ്റിയുള്ള റബ്ബർ കിട്ടുന്നു.
ആ ഓക്കെ.
അതെ, ഇപ്പം മംഗലാപുരം സൈഡിൽ നോർത്തിലോട്ടൊക്കെ റബ്ബർ ക്രോപ്പിങ്, റബ്ബർ പ്ലാന്റേഷനൊക്കെ പോകുന്നുണ്ട്.
ക്വാളിറ്റിയുള്ള റബ്ബറാണ്. ഓക്കെ. ആ
പക്ഷെ അവിടെയൊക്കെ ഡ്രൈ റബ്ബർ കണ്ടൻറ്റ് കുറവാണെന്നാണ് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ അപേക്ഷിച്ച്.
ആ ആ ആ ഓക്കെ.
ഇപ്പോൾ ആയി വരുമായിരിക്കും.
ആ അതിന് ഇത് ചെയ്തതിന് ശേഷം കറക്റ്റ് ഒരു ദിവസം കൊണ്ട് ഒരു ചിരട്ട നിറയുമോ?
ആ നിറയും.
നിറയും.
ഒരു ദിവസം വേണ്ട, ഒരു 2 hours 3 hours, 3 മണിക്കൂർ കൊണ്ട് ഒരു ചിരട്ട നിറയെ നമ്മളത് എടുത്ത് ബക്കറ്റിലെടുത്ത് നമ്മൾ ബാരൽ
ഇത് ആ അപ്പോൾ ഒരു ദിവസത്തിന് ഒരു 2-3 പ്രാവശ്യം പോകണോ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കൂടെ
ഒരു തവണ വെട്ടി വിടുക, പിന്നെ പാലെടുക്കുക ഒരു തവണ.
പിന്നെ പാലെടുക്കാൻ പോവുക.
പാലെടുക്കാൻ? അപ്പോൾ ഒരു ദിവസം 2 പ്രാവശ്യമൊക്കെ പോകണോ?
ആ അല്ല, ഒരു തവണ പോയാൽ മതി മതി.
മതി.
അത് കഴിഞ്ഞ് പിന്നെ ബാക്കി നമ്മൾ അതിൻ്റെ മിച്ചം ഇരിക്കുന്ന കണ്ടിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ പിടിച്ച് ഒട്ടുപാലു എന്ന് പറയും.
അപ്പോഴത്തേക്ക് ഓക്കെ ഓക്കെ. ഇത് നിറഞ്ഞു പോകാൻ സാധ്യതയുണ്ടോ?
ഇല്ലില്ല,
അങ്ങനെ പോവുകയല്ല.
ചിലത് നിറഞ്ഞു പോവും.
ആ
അന്നേരം നമ്മൾ അതിനനുസരിച്ച് ചിരട്ട മാറ്റി വെക്കുക എന്നുള്ളത്.
മാറ്റി വെക്കുക എന്നുള്ളത്.
അതെ,
പിന്നെ ഈ ഒരു ഇത് ബ്ലേഡാണോ? ഇത് ചില്ല് ഇതിലൂടെയാണ് കറക്റ്റ് അതിലോട്ട് വീഴുന്നത്,
അത് ചില്ല് ഇതിങ്ങനെ വെച്ചെങ്കിൽ അത് കറക്റ്റ് ചിരട്ടയ്ക്കകത്ത് വീഴുള്ളൂ.
കറക്റ്റ് വീഴത്തുള്ളൂ. ഇപ്പോൾ പണ്ടായിരുന്നു ചിരട്ടയൊക്കെ, ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ അല്ല.
മറ്റേതെന്ന് പറഞ്ഞാൽ പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങയുടെ ചിരട്ട വെക്കുമായിരുന്നു.
ആ ആ ആ ഓക്കെ, എളുപ്പം.
ഇപ്പം പ്ലാസ്റ്റിക് ചിരട്ട ആയി കഴിഞ്ഞപ്പം പ്ലാസ്റ്റിക് ചിരട്ടയായി. ഇതാണ് നമുക്ക് ഏറ്റവും എളുപ്പം. ഒട്ടോല് പറിക്കാനും പറിച്ചെടുക്കാൻ.
പിന്നെ ഇതൊന്ന് പറഞ്ഞ്, ഇതിന്ന് പാലെടുത്തിട്ട് പിന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രോസസ്സ് എന്തെങ്കിലും മിക്സ് ചെയ്യുമോ അതിനകത്ത്?
പാല് നമ്മളൊന്നും മിക്സ് ചെയ്യത്തില്ല, നമ്മൾ നേരെ ബാരലിലോട്ട് ആക്കത്തേ ഉള്ളൂ.
ആ ആക്കത്തുള്ളൂ.
ബാരലിൽ നമ്മൾ കെമിക്കൽ അമോണിയ ഒക്കെ വെച്ചിട്ടുണ്ട്, ഇത് പാല് കട്ടിയാവാതിരിക്കാൻ വേണ്ടി.
ആ എന്നിട്ടാണ് ഷീറ്റ് അടിക്കുന്നത്?
നമ്മൾ അത് ഷീറ്റല്ല, നമ്മളിത് നേരെ പ്രോസസ്സ് ചെയ്ത് ക്രീം സെനക്സ് അടിച്ചിട്ട് നമ്മൾ പ്രോഡക്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല. ആ ആ ആ അപ്പം നമുക്ക് അതും ചെന്ന് കാണാം. അപ്പം ഇവർക്ക് ഒരുപാട് എന്നാ പറഞ്ഞത്, റബ്ബർ ബാൻഡ്, പിന്നെ
Rubber band, industrial
rubber
കയ്യിലെ ഗ്ലൗസ്.
gloves, household gloves, അതിൻ്റെ യൂണിറ്റ് ഇവിടെയുണ്ട്.
ആ ആ
മറ്റേത് നമ്മൾ മാറ്റാണ്, മാറ്റ് അടിക്കണേ ഷീറ്റ് അടിക്കണം.
ഷീറ്റ് അടിക്കണം.
റബ്ബർ ഷീറ്റ് അടിച്ചിട്ടാണ് അത് അരച്ചിട്ടാണ് ഈ ടയറിൻ്റെയൊക്കെ വേസ്റ്റ് പൊടിയും ഒട്ടുപാല്, ലമ്പെന്ന് പറയുന്ന സാധനമാണ്, അതെല്ലാം കൂടെ അരച്ചിട്ടാണ് നമ്മൾ മാറ്റ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഈ സാധാരണ നമ്മൾ വണ്ടിക്കൊക്കെ ഉപയോഗിക്കുന്ന ടയറൊക്കെ അത് ഷീറ്റ് അടിക്കുക.
അതിൻ്റെ വേസ്റ്റ് ടയറില്ലേ, ആ പൊടി നമ്മൾ അരച്ചെടുക്കും, ഇതിൻ്റെ മാറ്റ് അടിക്കാൻ വേണ്ടി എടുക്കും.
ആ ഓക്കെ ഓക്കെ. ആ ആ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു എല്ലാ പ്രോസസ്സും കാര്യങ്ങളൊക്കെ.
അതെ അതെ.
അപ്പം ഈ ഒരു ഇപ്പം ഈ കൃഷിയിലേക്ക് ഇറങ്ങി ഇപ്പം എത്ര വർഷമായി?
ഞാനിപ്പോൾ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു.
ആ
ഞാനിപ്പോൾ ബിസിനസ്സിൽ ജോയിൻ ചെയ്തിട്ടൊരു 5 years ആവുന്നു.
ആ അത് ഇപ്പം നമ്മൾ എന്താണ് ബാക്ക്ഗ്രൗണ്ട്, എന്താണ് പഠിച്ചതൊക്കെ?
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറിംഗ് ആണ്.
ഞാനത് കഴിഞ്ഞ് ഹ്യുണ്ടായിയുടെ പ്ലാന്റിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞ് ചെന്നൈയിലായിരുന്നു. അവിടുന്ന് ഞാൻ പിന്നെ റിസൈൻ ചെയ്ത് ബിസിനസ്സിൽ ജോയിൻ ചെയ്തു.
നല്ല കാര്യം. അപ്പം ഇപ്പം ഫാമിങ്ങും അതുപോലെ തന്നെ ബിസിനസ്സും നോക്കി നടക്കുന്നു.
ഉണ്ട്, ഉണ്ട്, നോക്കി നടത്തുന്നു.
അപ്പോൾ ഇത് 18 വർഷമായ മരങ്ങളല്ലേ?
അതെ, ആ
18. അപ്പം ഇതിൻ്റെ എത്ര വർഷം കൂടെ എടുക്കാൻ പറ്റും പാല്?
ഒരു 3 വർഷം കൂടെ
3 വർഷം കൂടെ. അതിനുശേഷം റീപ്ലാന്റ് ചെയ്യണം.
റീപ്ലാൻ ചെയ്യണം.
ഓക്കെ. അപ്പോൾ പിന്നെ 7 വർഷം കൂടെ കാത്തിരിക്കണം.
പിന്നെ
കാത്തിരിക്കണം.
ആ ആ ആ. അപ്പോൾ ആ സമയത്ത് ഇടയ്ക്കൂടെ നമുക്ക് പൈനാപ്പിൾ, അപ്പോൾ ഒരു റീഇൻവെസ്റ്റ്മെൻറ്റിനുള്ളതായി.
പൈനാപ്പിൾ വെക്കാം. അതെ അതെ അതെ. അവർ തന്നെ നമുക്ക് റീപ്ലാന്റ് ചെയ്ത് തരുകയും ചെയ്യും.
ആ ആ
അതുകൂടാതെ നമുക്ക് ലാൻഡിന് ഒരു ഏക്കർ ലാൻഡിന് അറൗണ്ട് 75,000 അവർ നമുക്ക് എല്ലാ വർഷം ഒരു ലീസ് പോലെ തരും.
ആ Okay okay.
നമുക്കൊന്നും അറിയണ്ട അതിൽ.
ആ അപ്പം ഞാൻ വിചാരിക്കുന്നു കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് റബ്ബർ കൃഷിയെക്കുറിച്ച് മനസ്സിലായെന്ന്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് definitely you can connect him. അതുപോലെ തന്നെ നിങ്ങൾക്ക് റബ്ബറിൻ്റെ റബ്ബർ ബാൻഡ് അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പുള്ളിയായിട്ട് മേടിക്കാവുന്നതാണ്. ഞങ്ങൾ ഇനി അത് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ. കാരണം രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയില്ല. അപ്പം എല്ലാം റബ്ബർ കൃഷിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും മനോഹരമായ വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.